വിഹ്വലതകളുടെയും സന്ദേഹങ്ങളുടെയും കമ്പോള വണ്ടികൾ കൂവിത്തിമിർത്ത് പാഞ്ഞു പോകുമ്പോൾ ഇവിടെ എല്ലാവരും ഒറ്റപ്പെട്ടു പോകുന്നു. വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് എറിയപ്പെടാതെ ഞാൻ എവിടെയാണ് അഭയം തേടേണ്ടത്? ഒന്നിനും ഉത്തരമില്ലാതെ കാപട്യത്തിന്റെ നിസ്സംഗമായ നാവും മുഖവും പേടിപ്പെടുത്തുമ്പോൾ ജീവിതം എരിഞ്ഞുതീരുന്നു. കനലെരിയുമ്പോൾ.
ചൂട്ടുകറ്റത്തെളിച്ചം കെട്ടുനാട്ടിടവഴി കടന്ന് ഇരുട്ടിൻ്റെ കൺവെട്ടമൂറ്റിക്കുടിച്ചും ചൂട്ടുകറ്റത്തെളിച്ചം കെട്ടുനാട്ടിടവഴി കടന്ന് ഇരുട്ടിൻ്റെ കൺവെട്ടമൂറ്റിക്കുടിച്ചും കലിതുള്ളിയമറും ഇരുട്ടിൻ്റെ അകിടും കടിച്ചെടുത്തറിയാതെ ഓടുന്നു രാത്രിഞ്ചരർ. കലിതുള്ളിയമറും ഇരുട്ടിൻ്റെ അകിടും കടിച്ചെടുത്തറിയാതെ ഓടുന്നു രാത്രിഞ്ചരർ. ഉമ്മറത്തൂണൊടിഞ്ഞമരുന്ന കഴുക്കോലു താങ്ങിത്തളർന്നിരിക്കുന്നു ജീവിതം നിശ്ചലം. നട്ടതെല്ലാം മുളപ്പിച്ചെടുത്ത ദുരിതങ്ങളോ കൊയ്തതെല്ലാം പതിരായി പറന്നു പോകുമോ?
ചോദ്യമൊടുങ്ങുന്നു ഒടുവിൽ ഉത്തരമില്ലാതെ കപടോക്തി മുറ്റിത്തിടം വച്ച നാവിൽ മുളയ്ക്കുമോ സത്യസങ്കീർത്തനം? ഈയമിറ്റിച്ചടച്ച കാതിൽ മുഴങ്ങുമോ സാന്ദ്രസംഗീതഭാഷണം? ഇറയത്ത് അലച്ച മഴ തോരാതെ മുറ്റത്ത് ഒഴുകുന്ന രക്തച്ഛവി തുടച്ചലറുന്നഗ്നി വാ പിളർന്നാകെ ദഹിപ്പിച്ചൊടുവിലണയും യവനികയ്ക്കുള്ളിലാരുമറിയാതെ നിത്യം. വാ പിളർന്നാകെ ദഹിപ്പിച്ചൊടുവിലണയും യവനികയ്ക്കുള്ളിൽ ആരുമറിയാതെ നിത്യം. ചിതറിത്തെറിച്ച കർമ്മവും മഹാപ്രവാഹത്തിലൊലിച്ച ധർമ്മവും നീതിയും വീണ്ടെടുക്കാൻ കപടഭിക്ഷാടനം കഴിഞ്ഞെത്തുന്ന മർത്യന്റെ ശാപമുനമുറ്റിയ വായ്ത്താരിയിന്നശക്തം. കറുത്ത വാത്സല്യം കൊണ്ടു നക്കിക്കൊല്ലുമോ നീ? വെറുത്താൽ വെറുതെ കുത്തിക്കൊല്ലുന്ന നിന്റെ ഈ ചതിവിചാരങ്ങൾ നശിപ്പിച്ചന്യോന്യം അറിയണം, ഉലയാതെ നോക്കണം സൗഹൃദം ദൃഢം. ജീവിതാസക്തികൾ നിന്നിലൊഴിയാതെ മർത്യസഹജമാം നന്മകൾ വിതാനിച്ച ജീവിതം കൂരിരുൾ മൂടിയടിവേരളിഞ്ഞഗാധമാം ഗർത്തപ്പടവുകൾ ഇടിഞ്ഞാണ്ടുപോകുന്നുവോ? വരണ്ട വറുതിയിൽ ചിറകൊടിഞ്ഞുയരെ പറക്കാൻ കഴിയാത്ത പക്ഷിക്കു താങ്ങായി തണലായി ആശ്വാസസ്പർശമായി ആർവരും നാളെ കടലെടുത്ത മോഹങ്ങളും തിരിച്ചെത്തുമോ? വറചട്ടിയിൽ നിന്നടുപ്പിൽ തെറിച്ച ക്രൗര്യം തീന്മേശയിൽ തികട്ടിത്തെറിക്കുന്നു തിന്മയും. സൂര്യനക്ഷത്ര താരങ്ങൾ എല്ലാമെരിയുന്നു, വിഷക്കോപ്പ മാത്രം ആരോ എറിഞ്ഞുടയ്ക്കുന്നു. കൂടപ്പിറപ്പിൻ്റെ ചോരയ്ക്കു മോഹിച്ച് കൂവിത്തെളിഞ്ഞ കുയിലിൻ്റെ കണ്ഠം ഞെരിച്ച് കൊലക്കത്തിയാഴ്ത്തി കുടൽമാല കീറി കുതിച്ചു പായുന്ന കമ്പോള വണ്ടികൾ കൂവിത്തിമർക്കുന്നു. കൊലക്കത്തിയാഴ്ത്തി കുടൽമാല കീറി കുതിച്ചു പായുന്ന കമ്പോള വണ്ടികൾ കൂവിത്തിമർക്കുന്നു.